TG, Kumbh Mela ഇപ്പോൾ കേരളത്തിൽ വളരെ ചർച്ച ചെയ്യുന്നൊരു ആഘോഷമായി മാറിയിരിക്കുകയാണ്. നേരത്തെയൊക്കെ കുംഭമേള നടക്കുമ്പോൾ അങ്ങനെ ഒരു കേരളത്തിൽ പ്രത്യേകിച്ച് ചർച്ചകളൊന്നും ഉണ്ടായിരുന്നില്ല. പൊതുവേ അതിനെ പരിഹസിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ വലിയൊരു മാറ്റം, എവിടെ ചെന്നാലും കുംഭമേളയ്ക്ക് പോയില്ലേ എന്ന് പലരും ചോദിക്കുന്ന അവസ്ഥയിലേക്ക്, അതും യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളവരൊക്കെ കാര്യങ്ങൾ മാറുന്നു. എങ്ങനെ കാണുന്നു ഇതിനെ?
ഇത്തവണ ഞാനും അത് ശ്രദ്ധിച്ചു. കുറഞ്ഞതൊരു 6-7 പേരെങ്കിലും എന്നോട് ഹോട്ടലിൽ ചായ കുടിക്കാൻ പോകുന്നിടത്ത് വഴിയിലൊക്കെ കുംഭമേളയ്ക്ക് പോയോ, അതെ പോയില്ലെങ്കിൽ എന്തോ ഒരു കുറച്ചിലാണെന്നുള്ള ധ്വനിയിൽ ചോദിക്കുക. ഞാനും അതിശയിച്ചു പോയി. ഞാൻ പിന്നെ വളരെ കാലം മുമ്പ് തന്നെ ഇവിടെ എല്ലാം ഈ വാരാണസി, അന്ന് പ്രയാഗ്രാജില്ല, അലഹബാദാണ്. ഇന്ന് അലഹബാദ് എന്നുള്ള പേര് ഏകദേശം മാഞ്ഞു കഴിഞ്ഞു, പ്രയാഗ്രാജ്. അപ്പോൾ അന്ന് അലഹബാദാണ്. അപ്പോൾ ഞാൻ പോയിട്ടൊക്കെ ഉണ്ട് ത്രിവേണി സംഗമം ഇതൊക്കെ. പൊതുവേ കേരളത്തിൽ നിന്ന് ഈ കുംഭമേളയ്ക്ക് പോകുന്ന ഏർപ്പാട് കുറവായിരുന്നു. എന്നാലും ഉണ്ടായിരുന്നതാനും. കേരളത്തിൽ നിന്ന് കുംഭമേളയ്ക്ക് പോയിട്ട് ആശ്ചര്യം കൊണ്ട് അത്ഭുതം കൂറിപ്പോയ ഒരാളാണ് സക്കറിയ. സക്കറിയ പുസ്തകം എഴുതിയിട്ടുണ്ട് കുംഭമേളയെപ്പറ്റി. ഒരുപക്ഷെ ഒരു ഹിന്ദു എഴുതി കഴിഞ്ഞാൽ അത്രയും ഭംഗിയായിട്ട് വരില്ല. ആ രീതിയിൽ ത്രസിപ്പിക്കുന്ന ഭാഷയിൽ സക്കറിയ എഴുതിയിട്ടുണ്ട്. അപ്പോൾ സക്കറിയയ്ക്ക് സംഭവിച്ച ഒരു മാനസിക മാറ്റം കുറേ നേരത്തേക്കെങ്കിലും, കുറേ ദിവസങ്ങൾക്കെങ്കിലും, ഇതൊക്കെയാണ് കുംഭമേള. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ പോലും കേരളത്തിൽ നിന്ന് കുംഭമേളയ്ക്ക് പോവുക എന്നുള്ളത് ഒരു പതിവൊന്നും അല്ല, അത്ര ഒരു ക്യാച്ചിയല്ല. നമ്മളുടെ തീർത്ഥാടനം പ്രധാനമായിട്ടും ശബരിമലയാണ്. ഈ തീർത്ഥാടനം എന്നുള്ള വാക്ക് കാഷ്വലായിട്ടാണ് പലരും ഉപയോഗിക്കാറുള്ളത്. തീർത്ഥം ഉള്ള സ്ഥലത്തേക്കാണ് തീർത്ഥാടനം. ഇപ്പോൾ കുംഭമേളയ്ക്ക് പോകുന്നു, അവിടെ അമ്പലമേതാ? പ്രത്യേകിച്ചൊരു അമ്പലമില്ല. അഥവാ അവിടെ ഏതെങ്കിലും അമ്പലമൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ആൾക്കാർ കയറുകയും ചെയ്യും. ഗംഗയാണ് പ്രധാനം. ഗംഗ, യമുന, സരസ്വതി, ഇതിൻ്റെ സംഗമസ്ഥാനം. അവിടെ പോയി മുങ്ങുന്നു. ഇതാണ് ആ തീർത്ഥാടനം, യഥാർത്ഥ തീർത്ഥാടനം. അത് ഏതെങ്കിലും ഭഗവാനെ തൊഴാനായിട്ടല്ല, തീർത്ഥത്തിൽ മുങ്ങാനായിട്ടാണ്. പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ തിരുനെല്ലി അവിടെ ഒരു ക്ഷേത്രമുണ്ട്, തിരുവല്ലം അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ശബരിമലയിൽ പമ്പയുണ്ട്, പിന്നെ ഉരക്കുഴി, അതിനെയും തീർത്ഥം എന്ന് വിളിക്കും. ചെറിയ വെള്ളച്ചാട്ടമുണ്ടല്ലോ. അപ്പോൾ ഇത് വെള്ളമുള്ള സ്ഥലത്ത്, തീർത്ഥമുള്ള സ്ഥലത്താണ് തീർത്ഥാടനം. ഗുരുവായൂർ തീർത്ഥാടനം നമ്മൾ പറയാറില്ല.
അപ്പോൾ ഈ തീർത്ഥം ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഒരുപക്ഷെ ഇതുകൊണ്ടായിരിക്കാം അമ്പലക്കുളങ്ങളുണ്ടായത്. ഗുരുവായൂർ വലിയ കുളം, വളരെ വലിയ കുളങ്ങളാണ് അമ്പലങ്ങൾക്ക്. പലപ്പോഴും അമ്പലത്തിൻ്റെ ഒരു 20 ഇരട്ടിയൊക്കെ വലിപ്പമുള്ള കുളം അമ്പലക്കുളമായിട്ട്, അപ്പോൾ അത് തീർത്ഥമായിട്ട് മാറും. ഇപ്പോൾ തിരുപ്പതി മലമുകളിലാണ് ഇതുപോലെ. ഈ പറഞ്ഞ അവിടെ പാപനാശം എന്നൊക്കെ പറഞ്ഞൊരു വെള്ളച്ചാട്ടവും ഡാമും ഒക്കെ ഉണ്ട്. പക്ഷെ അത് അമ്പലത്തിൽ നിന്ന് വളരെ ദൂരെയാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു, അമ്പലത്തിന് വലിയൊരു കുളം, പുഷ്കരണി എന്നതിന് പേരിട്ടു. അതിൽ അപ്പം ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ വന്ന് മുങ്ങിക്കഴിഞ്ഞാൽ അത് പ്രോസസ്സ് ചെയ്യാൻ വലിയ പ്രയാസമല്ലേ. ഇപ്പോൾ അവിടെ മുങ്ങൽ നിർത്തിയെന്ന് തോന്നുന്നു, അങ്ങനെ മുങ്ങാൻ സമ്മതിക്കാറില്ല. ബട്ട് ഹ്യൂജ് ഇതാണ്. അപ്പോൾ ഇങ്ങനെ തീർത്ഥാടനം എന്നുള്ളത് ഒരുപക്ഷെ ക്ഷേത്രങ്ങൾക്ക് മുമ്പേ ഹിന്ദുക്കൾ ആരംഭിച്ച ഒരു സമ്പ്രദായം തീർത്ഥാടനമാണ്. തീർത്ഥാടനത്തിന് ശേഷമാണ്, ചരിത്രത്തിൻ്റെ ഒരു പ്രത്യേക വീക്ഷണമാണത് കേട്ടോ. അത് ശരിയാണെന്ന് ഞാൻ തർക്കിക്കുകയല്ല. ആ ക്ഷേത്രങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ സമ്പ്രദായമാണ് തീർത്ഥാടനം. നദികളെ പുണ്യനദികളായിട്ട് കാണുക, അത് മെല്ലെ ദേവിയായിട്ട് മാറുക. പ്രധാനപ്പെട്ട നദികളെല്ലാം തന്നെ സ്ത്രീകളുടെ പേരിലാണ്. ഗംഗ, യമുന, ഗോദാവരി, കാവേരി ഒക്കെ ദേവീ രൂപങ്ങളായിട്ടാണ്. അതല്ലാതെയുള്ളതുണ്ട് കേട്ടോ, ആണുങ്ങളുടെ പേരൊക്കെയുള്ള നദിയുണ്ട്. ബട്ട് അറിയപ്പെടുന്ന വലിയ നദികളൊക്കെ ഇവയെല്ലാം തന്നെ ഇതിലേക്ക് തീർത്ഥാടനമുണ്ട്. പക്ഷേ നമ്മൾ പണ്ട് മുതലേ ഈ ദൂരം കൂടുതലായതുകൊണ്ടാവാം. മറ്റൊന്ന്, മോക്ഷം കിട്ടുന്നത് കാശിയിലാണ്. ഈ ത്രിവേണി സംഗമമല്ല, വാരണാസി. അപ്പോൾ അവിടം വരെ പോകാനുള്ള ദൂരം അന്നത്തെ കാലത്ത് നടന്നു വേണമല്ലോ പോകാൻ. ഇതൊക്കെ ഉണ്ടായി വരുന്ന കാലത്ത് നടപ്പല്ലാതെ വേറെ മാർഗ്ഗമില്ല. അപ്പോൾ കാശിക്ക് പോവുക എന്ന് പറഞ്ഞാൽ അയാളുടെ ജീവിതം കഴിഞ്ഞു. അങ്ങനെയാണ് മരണത്തിന് കാശിക്ക് പോവുക. അങ്ങേര് പണ്ടേ കാശിക്ക് പോയില്ലേ എന്ന് പറയും. പക്ഷെ പണ്ടേ മരിച്ചുപോയി. തമിഴന്മാർ പറയും കടൈശി കാശിദാൻ തമിഴിൽ. ഇപ്പം ഈ DMK അവർ ഇവരൊക്കെ വാചകടിക്കുന്നില്ല, അവരുടെ തന്നെ ആൾക്കാരോട് വർത്തമാനം പറയുന്ന കൂട്ടത്തിൽ അവർ പറയും എന്തിനാണ് ആ വഴക്കുണ്ടാക്കുന്നത്, കടൈശി കാശിദാൻ എന്ന് പറയും. അപ്പോൾ അവരറിയാതെ തന്നെ അവരുടെ ഉള്ളിൽ കാശിയുണ്ട്. അതെപ്പോൾ പുറത്തു വരും നോക്കിയാൽ മതി, അത് വേറൊരു വിഷയം. അപ്പോൾ ഈ കാശി ഒരു അവസാനത്തെ ആ സ്റ്റെപ്പ്, അവിടെ നിന്ന് പിന്നെ മോക്ഷം. ഗംഗയിൽ പോകുന്നു, കുളിക്കുന്നു, മോക്ഷം. ഇതായിരുന്നു നമ്മളൊരു സമ്പ്രദായം. ഇപ്പോൾ അത് മെല്ലെ മാറി കണക്ട് ചെയ്യാൻ വളരെ എളുപ്പം. നിങ്ങൾക്ക് ഒരു പക്ഷേ ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റ് ആണെങ്കിൽ കുംഭമേളയിൽ പങ്കെടുത്തിട്ട് തിരിച്ച് വൈകുന്നേരം വീട്ടിലെത്താം അല്ലേ? ഒരു കേരളത്തിൽ നിന്നൊരു 3 hours എടുത്തോ,
ഏകദേശം ഒരു, അതെ, ഒരു 4-5 മണിക്കൂർ കൊണ്ട്
എനിവേ എത്തും.
അതെ
നിങ്ങൾക്കൊരു ചാർട്ടേഡ് ഫ്ലൈറ്റുള്ള പണക്കാർ ഇപ്പോഴും കേരളത്തിലുണ്ട്, മനസ്സിലായോ?
അതെ.
അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഇത് കഴിഞ്ഞിട്ട് തിരിച്ചു. ആ രീതിയിൽ യാത്രാ സൗകര്യങ്ങൾ വർദ്ധിച്ചു. അപ്പോഴാണ് ഈ കണക്ഷൻസ് കൂടിയത്. നേരത്തെ ഈ ക്ഷേത്രങ്ങളിലൊന്നും തന്നെ ഈ പറഞ്ഞ ആൾക്കൂട്ടം ഉണ്ടായിരുന്നില്ല. കുംഭമേളയ്ക്ക് അന്നും ഉണ്ടായിരുന്നു. കാരണം അത് ഈ 4 വർഷം വിട്ട് റൊട്ടേറ്റ് ചെയ്യുമല്ലോ 4 സ്ഥലങ്ങളിലായിട്ട്. അത് വളരെ പ്രാചീനമായൊരു സമ്പ്രദായമാണ്. നമ്മൾ പക്ഷേ അവിടെ പൊയ്ക്കൊണ്ടിരുന്നത് ഈ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ്. മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ അവിടെ പോകും, പോയാൽ തിരിച്ചു വരില്ല, കഴിഞ്ഞു. കാശിക്ക് പോയിട്ട് പിന്നെ തിരിച്ചു വരവില്ല. ഇപ്പം തിരിച്ചു വരാൻ പറ്റുന്നു. അപ്പം മെല്ലെ നമ്മുടെ സ്വഭാവവും മാറി വരുന്നു. ഇത് മാറി വരുന്നതനുസരിച്ചാണ് ഈ ചോദ്യങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നത്. ചെറുപ്പത്തിൽ ആരും എന്നോട് ചോദിക്കില്ല, ചോദിച്ചിട്ടുമില്ല, ഞാൻ കേട്ടിട്ട് പോലുമില്ല കുംഭമേള. പിന്നെ പിന്നെ പിന്നെയാണ് കേട്ട് വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കമ്മ്യൂണിക്കേഷൻ വർദ്ധിച്ചു, യാത്രാ സൗകര്യങ്ങൾ വർദ്ധിച്ചു. മിന്നൽ പോലെ നമുക്കൊരു സ്ഥലത്ത് പോവുകയും തിരിച്ചു വരികയും പകുതിക്ക് വെച്ച് വേണ്ടാന്ന് വയ്ക്കുകയും വേറൊരു ദിവസം ആക്കുകയും ഒക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങളായി. നേരത്തെ ഈ ട്രെയിൻ ഉണ്ടായിരുന്നില്ല എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു, എത്രയോ കാലമായി ട്രെയിനുണ്ട്. പക്ഷേ ട്രെയിൻ ബുക്കിംഗ് എങ്ങനെയാണ്? നമ്മളവിടെ റെയിൽവേ സ്റ്റേഷനിലെ ആഫീസിൽ പോയിട്ട് ക്യൂ നിന്ന് ഫോറം ഫില്ല് ചെയ്ത് ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ ആണ് നമുക്ക്, ഓഹ് ആ ഡേറ്റ് ശരിയാവില്ല, വേറൊരു ഡേറ്റിന് വേണമെന്ന് പറഞ്ഞാൽ വീണ്ടും പോയി ഇത് ചെയ്യണം. ക്യാൻസൽ ചെയ്യാനൊരു ക്യൂ, ബുക്ക് ചെയ്യാൻ വേറൊരു ക്യൂ. ഇപ്പോൾ അതൊന്നും വേണ്ട, നമുക്ക് ആപ്പിൽ തന്നെ ഇതിൻ്റെ അവൈലബിലിറ്റി നോക്കിയിട്ട് വേണ്ട വേണ്ട ഡേറ്റ് മാറ്റി കഴിഞ്ഞാൽ ഇല്ല കേട്ടോ, വെയിറ്റിംഗ് ലിസ്റ്റാണെന്ന് പറഞ്ഞിട്ട് തിരിച്ച് പഴയതിൽ ഇതൊക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ടായി. അപ്പോൾ കൂടുതൽ ആൾക്കാർ പോകാൻ തുടങ്ങി. ടെലിവിഷൻ വന്നു, സോഷ്യൽ മീഡിയ വന്നു, കുംഭമേള എന്ന് പറഞ്ഞു അത്ഭുതകരമായ ഒരു കാര്യം നടക്കുന്നു എന്ന് മനസ്സിലായി. അപ്പോൾ അവിടെ പോകാനുള്ള ഇതായി. അങ്ങനെയാണ് ഇത് സംഭവിച്ചത്.